നമസ്കാരം, MyAstroWinന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബർ മാസം ആരംഭിച്ചിരിക്കെ ചില രാശിക്കാർക്ക് അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങൾ ഒരുമിച്ച് നേരിടേണ്ടി വരുന്നു. ഈ സമയത്ത് ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ ശ്രദ്ധേയമായ സ്വാധീനം ചെലുത്തുന്നു. ഓണത്തോടനുബന്ധിച്ച് നിരവധി ഗ്രഹങ്ങളിൽ മാറ്റങ്ങൾ സംഭവിച്ചതിനാൽ അത് ജീവിതത്തിലെ പല മേഖലകളിലും പ്രതിഫലിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഓണം കഴിഞ്ഞ് സെപ്റ്റംബർ പന്ത്രണ്ടിന് ലക്ഷ്മി നാരായണ രാജയോഗം രൂപം കൊള്ളുകയാണ്. ഈ യോഗം നിരവധി രാശിക്കാർക്ക് അനുകൂലമായ ഫലങ്ങളും ഭാഗ്യസാധ്യതകളും സമ്മാനിക്കുന്നതായി കരുതപ്പെടുന്നു. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാറ്റം ശുക്രന്റെ സംക്രമണമാണ്. ശുക്രൻ ചിങ്ങം രാശിയിൽ പ്രവേശിക്കുമ്പോൾ അതോടൊപ്പം ബുധൻ കന്നി രാശിയിലേക്ക് സ്ഥാനം മാറുകയും ഈ രണ്ടു മാറ്റങ്ങളുടെ കൂട്ടായ ഫലമായാണ് ലക്ഷ്മി നാരായണ രാജയോഗം രൂപം കൊള്ളുന്നത്. ഈ പ്രത്യേക യോഗം ജീവിതത്തിൽ അനുകൂലമായ നിരവധി നേട്ടങ്ങൾ തന്നെ നൽകപ്പെടുന്നു. പ്രത്യേകിച്ച് നാല് രാശിക്കാർക്കാണ് ഇതിന്റെ ഏറ്റവും ശക്തമായ അനുഗ്രഹ ഫലങ്ങൾ ലഭിക്കുക. ഇനി ആ ഭാഗ്യശാലികളായ രാശികളെയും അവർക്ക് ലഭിക്കുന്ന ഫലങ്ങളെയും നമുക്ക് പരിശോധിക്കാം. മേടം, മിഥുനം, കന്നി, കുംഭം തുടങ്ങിയ രാശിക്കാർക്കും അതിലുൾപ്പെട്ട നക്ഷത്രങ്ങൾക്കുമാണ് ഈ ഫലങ്ങൾ ലഭിക്കുക. മേടം. സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ മേടം രാശിക്കാർക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്. പ്രത്യേകിച്ച് സാമ്പത്തിക രംഗത്ത് ഗണ്യമായ വളർച്ച തന്നെ അനുഭവപ്പെടുന്നു. ഉയർന്ന വരുമാനം നേടാനുള്ള അവസരങ്ങളും ലഭിക്കുന്നു. ബിസിനസ്സിൽ പ്രതീക്ഷിച്ചതിലധികം നേട്ടങ്ങൾ കൈവരിച്ച് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നു. ജോലിയില്ലാത്തവർക്ക് പുതിയ തൊഴിൽ അവസരങ്ങൾ ലഭിക്കാൻ അനുകൂല സാഹചര്യം രൂപപ്പെടുന്നു. വരുമാനം ഇരട്ടിയാക്കുകയും തൊഴിൽ രംഗത്ത് ഉയർച്ചയും സ്വാധീനവും കൈവരിക്കുകയും ചെയ്യുന്ന ദിനങ്ങൾ മുന്നിൽ കാത്തിരിക്കുകയാണ്. മിഥുനം. സെപ്റ്റംബർ മാസത്തിന്റെ രണ്ടാമത്തെ പകുതിയോടെ മിഥുനം രാശിക്കാരുടെ കരിയറിൽ വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിക്കുന്നു. ജോലി സ്ഥലത്ത് സ്ഥാനക്കയറ്റവും ശമ്പള വർധനയും ലഭിക്കാൻ സാധ്യതയുണ്ട്. സർക്കാർ ജോലി നേടാനുള്ള അനുയോജ്യമായ അവസരങ്ങളും തെളിയുന്നു. ആരോഗ്യത്തിൽ പോസിറ്റീവ് മാറ്റങ്ങൾ തന്നെ അനുഭവപ്പെടും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുകയും സന്തോഷവും സമാധാനവും നിറഞ്ഞ അന്തരീക്ഷം ഒരുക്കുകയും ചെയ്യും. ദാമ്പത്യ ജീവിതത്തിലും സന്തോഷവും ഐക്യവും വർദ്ധിക്കുന്ന സമയമാണിത്. കന്നിരാശി. ലക്ഷ്മി നാരായണ രാജയോഗം കന്നിരാശിക്കാർക്ക് ഭാഗ്യകരമായ ഫലങ്ങൾ സമ്മാനിക്കുന്ന സമയമാണ് ഇത്. ആരോഗ്യത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ തന്നെ അനുഭവപ്പെടുകയും ഉന്മേഷത്തോടെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ കഴിയും. വലിയ സാമ്പത്തിക ലാഭവും സ്ഥിരമായ വരുമാനവും ലഭിച്ച് ജീവിതത്തിൽ സംതൃപ്തിയും സന്തോഷവും തന്നെ വർദ്ധിക്കുന്നു. കുടുംബസുഖവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്ന സമയം കൂടിയാണിത്.
സാമ്പത്തികമായി അനുകൂല സാഹചര്യം ഒരുക്കപ്പെടുന്നതിനാൽ ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. ജീവിതത്തിൽ മെച്ചപ്പെടുകയും എല്ലാ രംഗങ്ങളിലും നേട്ടങ്ങൾ അനുഭവപ്പെടുകയും ചെയ്യുന്ന സമയമാണിത്. കുംഭം രാശി. ലക്ഷ്മി നാരായണ രാജയോഗത്തിന്റെ അനുഗ്രഹ ഫലങ്ങൾ കുംഭം രാശിക്കാർക്ക് മുൻപ് അനുഭവിച്ചിട്ടില്ലാത്ത വിധം ഭാഗ്യകരമായിരിക്കും. ജോലിയിലും ബിസിനസ്സിലും വലിയ പുരോഗതി തന്നെ കൈവരിക്കുന്നു. ആരോഗ്യം മെച്ചപ്പെട്ടതിനാൽ എല്ലാ കാര്യങ്ങളും ആത്മവിശ്വാസത്തോടെ കൈകാര്യം ചെയ്യാൻ കഴിയും. വരുമാനം ഇരട്ടിയാകുകയും സാമ്പത്തികമായി കാര്യങ്ങൾ സ്ഥിരത നേടുകയും ചെയ്യുന്നു. ജോലിയിൽ ലഭിക്കുന്ന ഉയർച്ച ഭാവിയിൽ വലിയ മുന്നേറ്റങ്ങൾക്ക് അടിത്തറയായി മാറുന്നു. പുതിയ ബിസിനസ് ആരംഭിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയുകയും പ്രിയപ്പെട്ടവരോടൊപ്പം സന്തോഷകരമായ സമയം ചിലവഴിക്കാനും അവസരം ലഭിക്കും. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്താൻ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.